ഹായ്, നോക്കൂ, ലുട്ടുവിന് ഇന്ന് സന്തോഷമുള്ളൊരു ദിവസമാണ്. അതുപോലെ മാമിക്കും മാമനും. വേറെ ഒന്നുമല്ല, അവൻ്റെ കാലിൻ്റെ മുറിവ് നന്നായിട്ട് കരിഞ്ഞ് അടിപൊളിയായിട്ടുണ്ട്. പഴയതുപോലെ ചാടിക്കളിക്കുന്ന ആദ്യത്തെ വീഡിയോയും അതാണ് ഇന്നവന് സന്തോഷമുള്ളൊരു ദിവസം. അതുപോലെ മാമിക്കും മാമനും. അപ്പോൾ നമുക്ക് നേരെ പിള്ളേരുടെ കുസൃതി കളികൾ കാണാൻ പോകാം. അതുപോലെ തന്നെ ലുട്ടുവിൻ്റെ ജോഡിയായിട്ട് കൂടിയിരിക്കുന്നത് കുട്ടൂസനാണ്. അവൻ്റെ കാലൊക്കെ ശരിയായതിനു ശേഷം അവൻ്റെ ആദ്യത്തെ ഇന്ന് പഴയതുപോലുള്ള കളിയും ചാട്ടവുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലുട്ടുവിനെ കൂട്ടുപിടിച്ചുകൊണ്ട് നമ്മുടെ കുട്ടൂസൻ ഇന്ന് കളിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. അവനോടൊത്തുനിന്ന് വളരെ രസകരമായിട്ടുള്ള കളികൾ നമുക്കിന്ന് കാണാൻ പറ്റും. ദാ നോക്കിയേ, അങ്ങനെ നല്ല ചാടി കളിച്ച് രസിക്കുകയാണ് അവന്മാർ. അതുപോലെ നമ്മുടെ ചെറുക്കൻ്റെ കാലൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി അവനിതുപോലെ കണ്ടം പൂച്ചയുടെ കയ്യിൽ ചെന്ന് പെടാതിരുന്നാൽ എന്നും ഇതുപോലെ ചാടി കളിക്കാനും അതുപോലെ സന്തോഷമായിട്ട് ഒരേ ദിവസങ്ങൾ കൊണ്ടുപോകാനും പറ്റും. വേറെ ഒന്നുകൊണ്ടുമല്ല അവനെപ്പറ്റി പറയുന്നത്, ലുട്ടൂനാണെങ്കിൽ കുറച്ച് കറക്കം കൂടുതലാണ്. ഇന്നത്തെ കളി കണ്ടിട്ട് പിള്ളേരുടെ ഉറക്കം കുറച്ച് സമയമെടുക്കാൻ ചാൻസ് ഉണ്ട്. പിള്ളേരങ്ങനെ നല്ല കളിയായിട്ട് നിൽക്കുകയാണ്. അതുപോലെ നമ്മുടെ മായുവിനെ ഇതുവരെ രംഗത്തെത്തിയിട്ടില്ല കേട്ടോ. ലുട്ടുവിനാണെങ്കിൽ വളരെ സന്തോഷമുള്ളൊരു ദിവസം തന്നെയാണ്. അവൻ്റെ കാലിൻ്റെ മുറിവൊക്കെ ഉണങ്ങിയോണ്ട് അവനും ഇതുപോലെ ഇന്ന് ഉറങ്ങാനൊക്കെ വളരെ താമസം എടുക്കും. നന്നായിട്ട് ഓടി കളിക്കുന്നുണ്ട്. ആ പഴയതുപോലെ നല്ല ചാട്ടവും ഓട്ടവും അത് കാണുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷം തന്നെയായി കേട്ടോ. ലുട്ടുവിനാണെങ്കിൽ എത്ര ചാടിയാലും ഓടിയാലും മതി വരാത്തൊരു ദിവസമാണ് അവനുള്ളത്. അതുകൊണ്ട് അവൻ ചാടി ചാടി നിൽക്കുകയാണ് നമ്മുടെ ചെറുക്കൻ. ചാടിക്കളിക്കുന്ന നമ്മുടെ രണ്ട് പിള്ളേർക്കും ഈ സ്ഥലമൊന്നും പോരാ എന്നൊരു കണക്കായിട്ടാണ് പിള്ളേർ ഓടിക്കളിക്കുന്നത്. പകലായിരുന്നെങ്കിൽ ഇതിനേക്കാളും കുറച്ചുകൂടെയൊക്കെ അടിച്ചു പൊളിച്ചുള്ള കളിയൊക്കെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് നേരെ മായുവിൻ്റെ അടുത്തേക്ക് ചെല്ലാം. ദാ നമ്മുടെ ചെറുക്കൻ ഇവിടെ ഒറ്റയ്ക്ക് കിടന്ന് ചാടി തിമിർക്കുകയാണ് കേട്ടോ. നോക്കിയേ, ഞാൻ ലുട്ടുവിൻ്റെയും കുട്ടുവിൻ്റെയും കളി കാണിച്ചുകൊണ്ടിരുന്നപ്പോഴേ നമ്മുടെ ചെറുക്കൻ എന്താ അവരുടെ ഒരു കവറും കൊണ്ട് ഇവിടെ കളിച്ച് കാണിക്കുന്നത് ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ എന്തായാലും മാമ ഓടി വന്നപ്പോഴിതാ ഇതുപോലുള്ള കളികളൊക്കെ ഇവിടെ കാണാം. ഒറ്റയ്ക്ക് ഇരുന്ന് കേട്ടോ, ആരും കൂട്ടില്ലാതെ ഒരു ടെൻഷനുമില്ലാതെ കളിക്കുന്ന കളിയാണ് നമ്മുടെ മായിക്കുട്ടൻ. ചെറുക്കനാണ് നമ്മുടെ താരം. തനിച്ച് റൂമിലിരിക്കുന്ന കണ്ടിട്ട് മാമി കൊടുത്ത ഒരു കവറാണ് കേട്ടോ. അതിലാണ് ആ ചെറുക്കൻ നല്ല ഇൻട്രസ്റ്റോടെ ഇരുന്ന് കളിച്ച് കാണിക്കുന്നത്. തള്ളി തള്ളി കൊണ്ട് പോകുന്നുണ്ടോ ഇത് അതുപോലെ നീന്തി കളിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ചെറുക്കൻ്റെ വേലത്തരങ്ങൾ ഒരു പ്രത്യേകതരം കോമഡിയാണ് അവൻ കാണിക്കുന്നത് തന്നെ. എന്തായാലും നമ്മുടെ പിള്ളേർ രണ്ടുപേരും കൂടെ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല രസകരമായിരിക്കും. നോക്കാം. രണ്ടുപേര് കളിക്കുന്ന സൗണ്ടൊക്കെ കേട്ടിട്ടേ നമ്മുടെ മായു ശ്രദ്ധിച്ചിട്ട് നോക്കാൻ പോയപ്പോൾ നമ്മുടെ ദാ കുട്ടൂസൻ ഇടപെട്ടു. അങ്ങനെ രണ്ടുപേരും കൂടെ ജോഡിയായിട്ട് കളിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ലുട്ടു ആ സൈഡിലെവിടെയോ ഉണ്ട്. രണ്ടുപേരും നല്ല പൊരിഞ്ഞ പോരാട്ടം കളി നടത്തുകയാണ്. ഇനി ഇവിടെ കുറേ നല്ല മത്സര കളികളും നല്ല ചാട്ടോ ഓട്ടമൊക്കെ നമുക്ക് കാണാം. മായുവിന് ഇഷ്ടമുള്ള കളികൾ വന്നപ്പോൾ കുട്ടൂസൻ ഒഴിഞ്ഞു മാറി നിൽക്കുകയാണ്. എന്തായാലും മായു അടിച്ച് പൊളിച്ച് കളിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ നല്ല ചുണക്കുട്ടനായി കളിക്കുകയാണ് അവൻ കേട്ടോ.
ആ റൂമിലെ നാല് പാടും കറങ്ങി ചുറ്റി കളിക്കുകയാണ് നമ്മുടെ ചെറുക്കൻ. അങ്ങനെ കുട്ടൂസിനും ആ ഒരു കറങ്ങിക്കളി ഇഷ്ടമായപ്പോൾ അവരും നന്നായിട്ട് കൂടിയിട്ടുണ്ട് കളിക്കാൻ. അങ്ങനെ രണ്ടുപേരും നന്നായിട്ട് കളിച്ച് വരികയാണ്. നമ്മുടെ ലുട്ടുവിനെ ഇതുവരെ കണ്ടിട്ടില്ല. ലുട്ടു കറങ്ങാൻ പോയാന്നും അറിയില്ല, ഞാൻ പോയി ഇതുവരെ നോക്കിയില്ല കേട്ടോ. ഈ പിള്ളേരുടെ കളി കാണിക്കുന്നതുകൊണ്ടും ലുട്ടുവിനെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. രണ്ട് പിള്ളേരും മനോഹരമായിട്ട് ഇവിടെ ചാടി കളിക്കുകയാണ്. അതുപോലെ വേറെ പറയാൻ, നമ്മുടെ കുഞ്ചു അമ്മ രണ്ട് മൂന്ന് ദിവസമായി ഞങ്ങളെ വീട്ടിലേക്കേ വന്നിട്ടില്ല കേട്ടോ. എവിടെയാണ് അവരെ താമസമൊന്നും ഞങ്ങൾക്കറിയില്ല. അങ്ങനെ രണ്ട് ദിവസം കഴിയുമ്പോഴൊക്കെ വരുന്നതാണ്. ഇപ്പോഴും കാണുന്നതേ ഇല്ല. ഇവിടെ നിന്ന് മാറിപ്പോയോ എന്നൊന്നും അറിയില്ല. ആ പൊടി കുഞ്ഞിനെ ഒന്ന് കണ്ടോളാൻ വളരെ കൊതിയുണ്ട് കേട്ടോ. എന്ത് പറയാനാണ്, ആ അമ്മ കൊണ്ടുവരുന്നതുമില്ല, അമ്മേനെയും കാണാനില്ല. അതുപോലെ തന്നെ ഇതുപോലെ കളിച്ച് കളിച്ചിരിക്കുകയും ചെയ്യും. ഈ മായിക്കുട്ടൻ ഇപ്പോൾ വളരെ കറക്കമാണ് കേട്ടോ. ഒറ്റയ്ക്കുള്ള പോക്കാണ്. നമുക്ക് തന്നെ ഇപ്പോൾ പേടിയുണ്ട്, പോയി കഴിഞ്ഞാൽ തിരിച്ചെത്തുമോ ഇല്ലയോ എന്നൊക്കെ. അതുപോലെ പിള്ളേർ കളിച്ച് കളിച്ച് നിൽക്കുകയും ചെയ്യും, ഇവിടെ നിന്ന് മുങ്ങിക്കളയും ചെയ്യുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുക്കാനൊക്കെ മാമൻ ചെല്ലുമ്പോഴാ ചിലപ്പോൾ രണ്ടുപേർ കാണും, ചിലപ്പോൾ ഒരാൾ കാണും, അങ്ങനെയൊക്കെയാണ്. കുറേ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. അതുകൊണ്ട് മൂന്ന് പേരെ ഒരുമിച്ച് വീഡിയോയ്ക്ക് കൊണ്ടുവരാനൊന്നും പറ്റുന്നില്ല. നല്ല കറക്കമാണ് ഇപ്പോൾ പിള്ളേർ കേട്ടോ. അതുപോലെ നമ്മുടെ ഈ മായിക്കുട്ടൻ കുഞ്ചു അമ്മയും രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നേ ഇവിടെ വന്നായിരുന്നു. അവരെ കൂടെ പോയിട്ട് രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞൊക്കെയാണ് തിരിച്ച് വന്നത്. അങ്ങനെ അവരോടെ പോയി കഴിഞ്ഞാലേ അവരെങ്ങോട്ടൊക്കെയാണ് പോകണമെന്ന് നമുക്കറിയാൻ പറ്റില്ല. ആ അമ്മയാണെങ്കിൽ കുഞ്ഞിനെ കൊണ്ട് വളരെ കറക്കമാണ് കേട്ടോ. നമ്മളിവിടെ തന്നെ ഹൈവേ റോഡാണ്. ഈ റോഡിൻ്റെ അപ്പുറം കടന്നു കഴിഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് വരുന്നതിന് വലിയ പാടായിരിക്കും. അങ്ങനെയൊക്കെയുള്ളൊരു സംഭവം ഇവിടെ ഉണ്ട്. വേറെ പറയാൻ, പിള്ളേർക്ക് നമ്മൾ എത്ര ആഹാരം കൊടുത്താലും പിള്ളേർ മെലിഞ്ഞേ ഇരിക്കും കേട്ടോ. ഈ നാടൻ കുട്ടികളായതുകൊണ്ട് നന്നായിട്ട് തടി വെച്ചൊന്നും ഒരു വരത്തില്ല. അവർക്ക് എപ്പോഴും ആഹാരം പാത്രത്തിൽ റെഡിയാണ്. അവർക്ക് കഴിക്കാൻ മേത്ത കുറവാണ്. എന്നാലും ഈ പിള്ളേർ ഇരിക്കുന്നുണ്ട് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാത്ത കുട്ടികളെ പോലെയാണ്. പറയാൻ കാരണം വേറെ ഒന്നുമല്ല, അവരെ കണ്ടിട്ട് നിങ്ങൾ കമൻറ്റിലൂടെ പറയരുത് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നില്ല, അതുപോലെ അവരെ നോക്കുന്നില്ല എന്ന് പറയരുത്. ഞങ്ങൾ ഭക്ഷണങ്ങളെല്ലാം അവരെ നന്നായിട്ട് കൊടുക്കുന്നുണ്ട്, അവരതുപോലെ കഴിക്കുകയും ചെയ്യുന്നുണ്ട്. ഓവറായിട്ട് കഴിച്ചാൽ അവർ ഛർദ്ദിക്കും കേട്ടോ, ചെറിയ പിള്ളേരല്ലേ, അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മുടെ വിരുന്നുകാരി കുഞ്ഞായിരുന്നപ്പോൾ ഇതേ കണക്കായിരുന്നു, മെലിഞ്ഞ് വളരെ മോശപ്പെട്ടിരുന്നതായിരുന്നു. അതിനുശേഷം അവൾ എത്രയോ നന്നായിരുന്നെന്നറിയോ. ഈ കണ്ടംപൂച്ച കടിച്ചതിന് ശേഷം ആഹാരം കഴിക്കാൻ വയ്യാതായപ്പോഴാണ് ഇതുപോലെ മെലിഞ്ഞ് ചൊക്കട്ടായി പോയത്. ഇല്ലെങ്കിൽ അവൾ നല്ല സുന്ദരിക്കുട്ടിയെ പോലെ വളർന്നു വന്നുകൊണ്ടിരുന്നതായിരുന്നു. നിങ്ങളുടെ പഴയ വീഡിയോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇപ്പോഴിരിക്കുന്നതും ആ പഴയ വിരുന്നുകാരിയും എത്ര വ്യത്യാസമുണ്ടെന്നറിയോ. ഇതാ അതുപോലെ നമ്മുടെ പിള്ളേർ രാത്രിയായാൽ ഉറക്കമില്ല, പകൽ മൊത്തം ഉറങ്ങിയിട്ട് ഈ രാത്രി ഇതുപോലുള്ള കളിയും കാര്യങ്ങളാണ് നമ്മുടെ മുറ്റത്ത്. ഇപ്പോഴും തന്നെ പതിനൊന്നര പന്ത്രണ്ട് മണിയാണ് കേട്ടോ. ഈ പിള്ളേർ കളിക്കുന്നുണ്ട്, അവരുടെ കളിയും കാണാമല്ലോ, അല്ലെ നമുക്ക് പെട്ടെന്ന് ഉറക്കമൊന്നും വരില്ല. അതുകൊണ്ട് ഇവർക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. ഇതാ അങ്ങനെ ഇവിടെ കിടന്ന് ചാടി മറിഞ്ഞ് കളിക്കുകയാണ്. ഇത് കുറച്ച് കളിക്കും, നേരെ അടുക്കള ചെന്ന് അവർക്ക് എപ്പോഴും ഭക്ഷണം നമ്മൾ റെഡിയാക്കി വെക്കും കേട്ടോ. എപ്പോഴും ഉണ്ട്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ് അവർക്ക് കൊടുക്കുന്നത്. അതുപോലെ പാവം കണക്കിരുന്ന നമ്മുടെ മായു വളരെ കറക്കമാണ്. അവനെ പിടിച്ചാൽ കിട്ടില്ല എന്നാണ് തോന്നുന്നത് കേട്ടോ. അങ്ങനെയുള്ള കറക്കമൊക്കെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അവനൊരു ആൺകുട്ടിയല്ലേ, അവൻ കറങ്ങാൻ പോകും. അതുപോലെ കണ്ടം പൂച്ചിരുന്ന് കടിയും കിട്ടും. ഇതുവരെ അവനെ കിട്ടിയിട്ടില്ല. ഇത് അവനാണ് ഈ കിടന്ന് ചാടി മറിയുന്നത്. ഇവിടെ ഉണ്ടെങ്കിൽ വളരെ രസമാണ്. വേറെ പറയാൻ നമ്മുടെ കുട്ടൂസ്, അവൻ ആൺകുട്ടി തന്നെയാണ്. അവൻ എങ്ങോട്ടും കറങ്ങാൻ പോവില്ല, നമ്മുടെ വീട് വിട്ട് മാറി പോകത്തില്ല കേട്ടോ. അവൻ അടിപൊളിയാണ്, മാറി പോകത്തേയില്ല. ലുട്ടു മായു ഡേഞ്ചറാണ്, രണ്ടുപേരും നന്നായിട്ട് കറങ്ങും. അതുപോലെ കുറച്ചുകൂടെയൊക്കെ ആയി കഴിഞ്ഞാൽ പിടിയെട്ടി പോവുകയും ചെയ്യും കേട്ടോ. അതുപോലെ കുട്ടൂസൻ പോകത്തില്ല, അവൻ ഞങ്ങളെ കൂടെ തന്നെ അവസാനം വരാൻ കാണുമെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയണം. അങ്ങനെ നമ്മുടെ മായുവാണ് ഇതാ ഈ മണ്ണൊക്കെ തോണ്ടി കളിക്കുന്നത്. കുരുത്തക്കേടിൻ്റെ അങ്ങ് അറ്റമുള്ളൊരു കുഞ്ഞു ചെറുക്കനാണ്. ഇവിടെ ഉണ്ടെങ്കിൽ വളരെ നേരം പോക്കാണ് കേട്ടോ നമുക്ക് ഈ ചെറുക്കനെ കൊണ്ട്. മറ്റേ രണ്ടുപേരെ പോലെയല്ല ഈ ചെറുക്കൻ. അവൻ്റെ വേലത്തരങ്ങളും കളികളൊക്കെ വല്ല വല്ലാത്തൊരു രസകരമാണ് കാണാനേ. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ചുമോളെ കളി അടിപൊളിയാണ് കേട്ടോ. അവൾ കളിക്കുന്ന കാണാൻ, അവളെ കളികളൊക്കെ കാണാൻ വളരെ രസമാണ്. നല്ല കളിയാണ് കേട്ടോ. ഞാൻ ഈ ഒരു ദിവസം കണ്ടായിരുന്നു അങ്ങനെ, അത് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഇനി ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോ എടുക്കും കേട്ടോ. നല്ല കളിയാണെന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ഇഷ്ടമാകും. അങ്ങനെ മുറ്റത്തുനിന്ന് കളിച്ച് കളിച്ച് വീട്ടിനകത്തേക്ക് വന്നിട്ടുണ്ട്. കളി ഇതുവരെ നിർത്തിയിട്ടില്ല കേട്ടോ. പത്ത് പന്ത്രണ്ട് മണിയൊക്കെ ആയി. ഇനി ഇവന്മാരെ എങ്ങനെയെങ്കിലും രണ്ട് വിരട്ട കൊടുത്ത് ഉറക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇനി കിടക്കാൻ പറ്റില്ല ഞങ്ങൾക്ക്. ഇതുപോലെ കളിച്ചുകൊണ്ടേയിരിക്കും. ലൈറ്റ് അണയ്ക്കാൻ പറ്റില്ല. ലൈറ്റ് അണച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബഹളമാണ്, വിളിയായിരിക്കും കേട്ടോ. അങ്ങനെ ഇവിടെ കിടന്ന് കുത്തി മറിയാണ് പിള്ളേരെല്ലാവരും കൂടെ. അത് നല്ല നേരം പോക്കുള്ള കളിയാണ്. ആ നേരം പോക്ക് കണ്ടുകൊണ്ടിരിക്കാനുള്ള സമയം എന്തായാലും നമുക്കില്ല, ഒരുപാട് രാത്രിയായി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ പോയത്. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ മറ്റും ഉടനെ നമുക്ക് തിരിച്ചു വരാം. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബൈ.